ജൂനിയർ ചേംബർ ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് സി ആർ രകേഷ് ശർമ്മയ്ക്ക് തൃപ്രയാറിൽ പൗരസ്വീകരണം നൽകി. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നിന്നും തുറന്ന ജീപ്പിൽ രകേഷ് ശർമ്മയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തൃപ്രയാറിലേക്ക് ആനയിച്ചു. തുടർന്ന് ഡ്രീംലാൻഡ് ഹോട്ടലിൽ ചേർന്ന സമാദരണ യോഗം ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ജെ സി പ്രസ്ഥാനവുമായി ബന്ധമുള്ള ആളുകൾ ഒരുപാട്. ആയിരം നാവ് രകേഷിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ എന്നെ പോലുള്ള ആളുകൾക്ക് ആയിരം നാവുള്ള അനന്തനെ പോലെ നേരം പുലരുന്നത് വരെ പറഞ്ഞാലും മതിയാകില്ല. ഞാൻ സി ആർ രാകേഷ് ശർമ്മയെ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ്. നാട്ടിക എസ് എൻ കോളേജിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന രാകേഷ് ശർമ്മ, അന്ന് ജെ സി പ്രസ്ഥാനത്തിലൊന്നും രാകേഷ് ശർമ്മ ജെ സി തുടങ്ങിയ കാലം അന്ന് അംഗം ആയിട്ടില്ല. നാട്ടിക എസ് എൻ കോളേജിൽ ഒരു മിടുക്കനായ ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയുണ്ടെന്നും ആ മിടുക്കൻ നല്ല വായനാശീലമുള്ള, പ്രഭാഷണ ചാതുര്യമുള്ള, ആളുകളോട് നന്നായി ബിഹേവ് ചെയ്യുന്ന ഒരു ഏഹ്, സുന്ദരകുട്ടപ്പനാണെന്ന് എനിക്ക് കോളേജിലുള്ള നമ്മുടെ ചില സഹപ്രവർത്തകന്മാർ എന്റെ അടുത്ത് പറയുണ്ടായി. സ്വാഭാവികമായും രാകേഷ് ശർമ്മയെ പരിചയപ്പെടാൻ ആഗ്രഹമുണ്ടായി. രാകേഷ് ശർമ്മയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ഏഹ്, തൊണ്ണൂറ്റൊമ്പതിൽ അങ്ങനെയാണ്. അന്ന് തന്നെ നാട്ടിൽ പ്രീ ഡിഗ്രി ആയിരുന്നൊരു വിദ്യാർത്ഥി നാട്ടിക ശ്രീനാരായണ കോളേജിൽ പ്രീ ഡിഗ്രി കാലത്ത് തന്നെ ഡിഗ്രിയിലും പോസ്റ്റ് ഗ്രാജുവേഷനിലും പഠിക്കുന്ന കുട്ടികളുടെ കൂടി പ്രിയപ്പെട്ട അനുജനോ സുഹൃത്തോ ആയി മാറുന്ന, വലി പെട്ടെന്ന് അംഗീകാരം നേടിയെടുക്കുന്ന ഒരാളായി മാറി.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷൈൻ ടി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ജെ സി ഐ മുൻ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി വാമനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ judge C R Dinesh, J C I മുൻ ദേശീയ പ്രസിഡന്റുമാരായ സന്തോഷ് കുമാർ, രാംകുമാർ മേനോൻ, അനീഷ് മാത്യു, മുൻ general legal counsellor advocate Biju S Chirayath, J C I India zone president Arun Jose എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. M A Haris Babu, Anil Pulikkan, V N Premkumar, Antony Xavier, C K Suhas, Sooraj Velayil, C G Ajith Kumar, Jino Poyyara, Premachandran Vadakkedath, Anjali Manoj എന്നിവർ സംസാരിച്ചു. Programme director advocate C V Vishwesh, കോർഡിനേറ്റർമാരായ സാനി K Joseph, advocate T N Sunilkumar എന്നിവർ നേതൃത്വം നൽകി. രകേഷ് ശർമ്മ മറുപടി പ്രസംഗം നടത്തി.